മൺമറഞ്ഞു പോയെങ്കിലും kalabhavan mani ഇന്നും മലയാളി മനസ്സുകളിൽ ജീവിച്ചിരിപ്പുണ്ട്. മണിച്ചേട്ടന്റെ കുടുംബവും എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ ഏകമകൾ ശ്രീലക്ഷ്മിയും ഭാര്യ നിമ്മിയും മണികൂടാരത്തിൽ തന്നെയുണ്ട്. മറ്റ് താരപുത്രിമാരെ പോലെ സൈബറിടത്തൊന്നും അധികം സജീവമല്ല ശ്രീലക്ഷ്മി. അതുകൊണ്ട് തന്നെ ശ്രീലക്ഷ്മിയുടെ വിശേഷങ്ങളൊന്നും അധികം പുറത്ത് വരാറുമില്ല. നാലാം വർഷ MBBS വിദ്യാർത്ഥിയായ ശ്രീലക്ഷ്മി ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ് MBBS പഠനം നടത്തുന്നത്. ഇപ്പോഴിതാ ഏറെക്കാലത്തിന് ശേഷം ശ്രീലക്ഷ്മിയുടെ മനോഹരമായ ഒരു വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ശ്രീലക്ഷ്മിയുടെ സുഹൃത്തുക്കൾ തന്നെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ വീട്ടിലെത്തിയ കൂട്ടുകാർക്ക് അച്ഛന്റെ ഓർമ്മകളെല്ലാം ശ്രീലക്ഷ്മി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അച്ഛന് പിറന്നാൾ സമ്മാനം കിട്ടിയ ആന, താൻ വരച്ച ചിത്രങ്ങൾ, അച്ഛന്റെ ഓർമ്മ കുടീരം, പാടി, അങ്ങനെ അങ്ങനെ എല്ലാ ഓർമ്മകളും കൂട്ടുകാർക്കായി ശ്രീലക്ഷ്മി പങ്കുവയ്ക്കുന്നു. നല്ല ആക്റ്റീവായ സ്മാർട്ടായ കുട്ടിയാണല്ലോ ശ്രീലക്ഷ്മി എന്നാണ് വീഡിയോ കണ്ട ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ഇതിനിടെ ശ്രീലക്ഷ്മിയുടെ ഒരു മിമിക്രി വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. കോളേജിലെ കൂട്ടുകാർക്ക് മുന്നിൽ ജനാർദ്ദനൻ സാറിനെ വളരെ മനോഹരമായിട്ടാണ് ശ്രീലക്ഷ്മി അവതരിപ്പിച്ചത്.
നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പനാ.